എനിക്ക് എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം രക്ഷപ്പെടലായിരുന്നു. ഞാൻ ജനിച്ച 22-ാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. ജനിച്ച ഉടനെ തന്നെ എൻ്റെ കാലിലൊരു ട്യൂമർ കണ്ടു. അപ്പോൾ അത് ദിവസങ്ങൾക്കുള്ളിൽ അത് ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. അതിനുശേഷം 22 ദിവസം ആയപ്പോൾ എൻ്റെ ഇടത് കാല് മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ച് മാറ്റുകയുണ്ടായത്. അതിനുശേഷം 4 വയസ്സൊക്കെ ആയപ്പോഴാണ് എനിക്ക് ആർട്ടിഫിഷ്യൽ ലിംബ് വെക്കുന്നത്. അങ്ങനെയാണ് ഞാനിപ്പോൾ പിന്നെ അത് വലുതാവണനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഓർമ്മ ഒക്കെ വെച്ച സമയം അന്നൊക്കെ ഒരുപാട് വേദനയുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ കാല് വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു നടക്കാനൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് നടക്കണമായിരുന്നു, കാരണം അത്രമാത്രം ഒറ്റപ്പെട്ട ബാല്യമായിരുന്നു. 4 വയസ്സെന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ചൊക്കെ നടക്കുമ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം, ഇവരുടെ ഒപ്പം എനിക്ക് നടന്നേ പറ്റുള്ളൂ, നടക്കണം എന്ന് വിചാരിച്ച് ഈ കാല് ആദ്യമായിട്ട് കാല് വെച്ച സമയത്ത് ഞാനിങ്ങനെ നടന്ന് കുറച്ച് നടന്നപ്പം ആദ്യത്തെ ദിവസം അത് കാല് വെച്ച സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി എനിക്ക് എല്ലാവരെയും പോലെ എനിക്ക് നടക്കാം, ഓടാം, ചാടാം. പക്ഷേ അത് വെച്ച് നടന്ന് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അത്രയും വേദനയാണ്. അപ്പം നടന്ന് നടന്ന് പോകുമ്പോഴും കാല് പൊട്ടുന്നു, നടക്കുമ്പോൾ ചോര ഇറ്റ് വീഴുന്നു, കാലത്രയും കാല് പൊട്ടിയിട്ട് ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അത്രയും വേദനയായിരുന്നു. എന്നിട്ടും എനിക്ക് ഭയങ്കര, പിന്നെ കുറേ നാൾ ഞാൻ വെക്കാതെ നടന്നു, വീട്ടിൽ തന്നെ അടച്ചിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് എൻ്റെ കൂട്ടെന്ന് പറയുന്നത് പുസ്തകങ്ങളായിരുന്നു. ആദ്യ സമയത്ത് 6 വയസ്സിൽ, അന്ന് 2.5 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ തന്നെ ഞാൻ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചായിരുന്നു. വീട്ടിൽ ഇരുന്ന് അച്ഛനും അമ്മയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ചെറിയ ചെറിയ ബുക്കുകളൊക്കെ വായിച്ചു. അപ്പോൾ വീട്ടിൽ അച്ഛൻ നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. വീട്ടിൽ അത്യാവശ്യം നല്ല ബുക്ക് കളക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് 6-ാമത്തെ വയസ്സിൽ ഞാൻ കേനോപനിഷത്തൊക്കെ വായിച്ചിട്ടുണ്ട് വീട്ടിലിരുന്ന്. ഒന്നും മനസ്സിലായിട്ടല്ല, പക്ഷെ വായിക്കണം, എന്തെങ്കിലും ചെയ്യണമായിരുന്നു എനിക്ക്, എൻ്റെ ആ ഒരു വിരസത മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ പുസ്തകങ്ങളിലേക്ക് തിരിഞ്ഞത് അങ്ങനെയാണ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വായിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ കുറച്ച് പുസ്തകങ്ങൾ, കുട്ടി ചിത്രകഥകളും അമർചിത്രകഥകളും ഒക്കെ കൊണ്ടുവന്നു, പുരാണങ്ങളും ഒക്കെ. അങ്ങനെ അങ്ങനെ വായനയെ ആ ഘട്ടത്തിൽ ഞാൻ കൂട്ടുപിടിച്ചതാണ്. അത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ട് കവിത എഴുതുന്നത് 13-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് എഴുതുന്നത്. അപ്പോൾ വായന ഭയങ്കരമായിട്ട്, പിന്നെ ഞാൻ ഭയങ്കരമായിട്ടൊരു വായനക്കാരിയായി മാറി. എൻ്റെ രക്ഷപ്പെടലായിരുന്നു വായന. കാരണം അതിലേക്ക് വരുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട ബാല്യം ഒക്കെ ഞാൻ അതിലൂടെ തിരിച്ചു പിടിക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പം ആ ഒരു സങ്കല്പ ലോകത്തായിരുന്നു ഞാൻ. പിന്നെ 13-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഞാൻ കവിത എഴുതുന്നത്. അപ്പം ഈ കവിത എഴുതി, എന്തൊക്കെയോ എഴുതി എന്ന് പറയാം, കവിതയെന്ന് പറയാൻ പറ്റില്ല. എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഈ ആശ്വാസത്തെ ഞാൻ കൂട്ടുപിടിക്കുകയാണ് ചെയ്തത്. അപ്പം അത് ഇനി വളരെമായിട്ട് ഇത് എഴുതി കഴിയുമ്പോൾ എൻ്റെ മനസ്സിലെ വേദനകൾ ഭയങ്കരമായിട്ടങ്ങ് അലിഞ്ഞില്ലാണ്ടായി പോകുന്നൊരു മാനസികാവസ്ഥ. അപ്പം അതിനെ ഞാനങ്ങ് കൂട്ടുപിടിച്ചു. അത് പിന്നീട് പിന്നീട് അത് ഇങ്ങനെ എഴുതി എഴുതി അങ്ങനെ വന്നു ഞാൻ. പിന്നെ ആരെയൊന്നും കാണിക്കത്തില്ലായിരുന്നു ആദ്യമൊന്നും കവിതയൊന്നും. പക്ഷേ ഒരു സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്റെ സാറ് ഇത് മനസ്സിലാക്കിയിട്ട് ഒരിക്കൽ അവിടെ മത്സരത്തിന് ചേർന്നപ്പോൾ അതിനെനിക്ക് ഫസ്റ്റ് കിട്ടി സ്കൂളിൽ. പിന്നെയും ഞാൻ ആരെയും കാണിക്കത്തില്ല. പിന്നെയും ഇങ്ങനെ കവിതകൾ എഴുതിക്കൊണ്ടിരുന്നു, വായിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് വേദന നിറഞ്ഞ ആ ഒരു ജീവിതം ഇങ്ങനെ നടക്കുമ്പോഴുള്ള വേദനയൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ആശ്വാസം തന്നിരുന്നത് വായനയും എഴുത്തുമൊക്കെയായിരുന്നു.